ഈ കൊല്ലം ഞാൻ കണ്ടതിലെ ഏറ്റവും ബെസ്റ്റ് മൂവി എന്ന് തന്നെ ഞാൻ പറയും.
ഉം.
നായ്ക്കളാണ് ഇതിനകത്ത് അനിമലായിട്ട് വന്നത്.
നായ്ക്കളാണ് അതിനകത്ത് മെയിൻ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്.
അതെ, ഈ മൂവി മൊത്തത്തിൽ ഡിഫിക്കൾട്ട് ആയിരുന്നു എന്നാണ് അറിഞ്ഞത്.
ആക്ച്വലി
സിനിമാറ്റോഗ്രാഫി എടുത്തു പറയണം ബാഹുൽ രമേശിന്റെ.
ബാഹുൽ.
ഒരു സന്ദീപ് ആസ് എ പെർഫോമർ നല്ലൊരു ലൈക്ക് ഒരു സൈക്കോ ഒക്കെ ആവാനുള്ള ഒരു ഭാവിയുണ്ട്.
അതെ അതെ. ട്രെയിലറിന്റെ ലാസ്റ്റ് തന്നെ നരേൻ പറയുന്നുണ്ട്, "Bastard, I know you are here."
yes,
ആ ഒരു സാധനം
I know you are here, bastard.
ശരിക്കും നമുക്ക് ആ ഒരു
ആളുടെ ചിരി ആ സമയത്തുള്ള.
തിയേറ്ററിൽ പോയത് കാണണം ആ സാധനം.
യെസ്,
അപ്പോഴാണ് സൂര്യ, നമ്മുടെ ഇപ്പോൾ റീസെന്റ് റിലീസായ മൂവിയാണ് eko. അത്യാവശ്യം നല്ലൊരു ബെസ്റ്റ് മൂവി എന്ന് തന്നെ വേണമെങ്കിൽ ആ മൂവിനെ പറയാം.
യാ,
സൂര്യ കണ്ടായിരുന്നോ മൂവി?
യെസ്, ബെസ്റ്റസ്റ്റ് മൂവിയാണ് ഞാൻ കണ്ടതിൽ, ഈ കൊല്ലം ഞാൻ കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് മൂവി എന്ന് തന്നെ ഞാൻ പറയും.
എങ്ങനെ ഉണ്ടായിരുന്നു? ഉം.
ആഫ്റ്റർ കിഷ്കിന്ധാകാണ്ഡം ഞാൻ അത്രയും എൻജോയ് ചെയ്തൊരു മൂവി തന്നെയാണ്.
ഉം. ഉം.
ദിൻജിത്ത് അയ്യപ്പൻ അതേപോലത്തെ അതിനെക്കാട്ടിയും ഒരു ലെവൽ, അടുത്ത നെക്സ്റ്റ് ലെവൽ ഒരു മൂവിയാണ് തന്നേക്കുന്നത്.
അതെ, നെക്സ്റ്റ് ലെവൽ.
അപർണയ്ക്ക് എന്ത് തോന്നി?
ഹാ, സെയിം തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഡയറക്ഷൻ ആണെങ്കിലും ആ സ്റ്റോറി ലൈൻ ആണെങ്കിലും everything was very good.
Yeah, സ്റ്റോറിയാണ് അതിന്റെ ബേസ്.
And അതിനകത്ത് അതെ, സ്റ്റോറിയാണ്.
ആസ് യൂഷ്വൽ ആളുടെ കിഷ്കിന്ധാകാണ്ഡം ആയാലും അതിന്റെ സ്റ്റോറി ലൈക്ക് ഒരു വെറൈറ്റി ആണ് ആളെ എപ്പോഴും പിടിക്കുന്നത്.
അതെ, പിടിക്കുന്നത് ആ ഒരു മൂവിയിലെ പോലെ തന്നെ നമുക്ക് തോന്നുന്നു. എന്നാലും അതിലൊരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു
അതെ, അതെ, അതുപോലൊരു ഡിഫറെന്റ് ടൈപ്പ് ഓഫ് സ്റ്റോറിയാണ്.
ഡിഫറെന്റ് ആനിമൽസിനെ.
അത് ആനിമൽസ് ഇപ്പം ബാഹുൽ രമേശ് ആണ് നമ്മുടെ സ്റ്റോറി ആൻഡ് സിനിമാറ്റോഗ്രഫി ചെയ്തത്.
അതെ, ബാഹുൽ രമേശ് സ്റ്റോറി.
ആളുടെ ഇപ്പോൾ ട്രിയോളജി, അതായത് ലാസ്റ്റ് മൂവിയാണ്, അനിമൽ ട്രിയോളജിയിലെ ലാസ്റ്റ് മൂവിയാണ് ഇത്.
അതെ, ആനിമൽ. അതെ, ലാസ്റ്റ് മൂവിയാണിത്.
ഇപ്പൊ കേരള ക്രൈം ഫയൽസ് ആയാലും കിഷ്കിന്ധാ കാണ്ഡമായാലും ഇപ്പൊ അടുത്തത് നായ്ക്കളാണ് ഇതിനകത്ത് അനിമലായിട്ട് വന്നത്.
കിഷ്കിന്ധ കാണ്ഡം. നായ്ക്കളാണ് അതിനകത്ത് മെയിൻ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്.
അതെ, മെയിൻ ക്യാരക്ടർ തന്നെയാണ് ഇതിനകത്ത്.
അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ആ കാണിക്കുന്ന ആ ഒരു ഡോഗ്സിന്റെ കാര്യങ്ങളെന്ന് പറയുമ്പോ അതിൽ ഈവൻ ആ ഡോഗ് വരെ അഭിനയിച്ചേക്കുന്നതെന്ന് പറയുമ്പോ.
അതെ, അത് എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ടഫായിട്ടുള്ളൊരു.
അതെ അതെ, കാരണം അങ്ങനത്തെ ഒരു സീനൊക്കെ എടുക്കുക, ആ ഡോഗിനെ വെച്ചിട്ട് എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൾട്ടാണ്.
അതെ
അതിന് അത്രയും ട്രെയിൻഡ് ആയിട്ടുള്ള ഡോഗ്സിനെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നു.
അതെ,
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ കാര്യം തന്നെ. കാരണം ആ മൂവി കൊണ്ടുവന്ന ആ ഡോഗുകളാണ്.
അറിയാം. ട്രെയിൻഡ് ഡോഗ്സ് ആണെങ്കിലും ഇവർ വിചാരിക്കുന്ന രീതിയിൽ ആ ഡോഗ്സ് പെരുമാറണം എന്നുള്ളതാണ്.
അതെ, മൈന്യൂട്ടായിട്ടുള്ള.
അപ്പൊ എത്ര ടേക്ക് പോവേണ്ടി വരുമായിരിക്കും. അപ്പൊ അവര് ആ ഷൂട്ടിംഗ് സെറ്റിലുള്ള എല്ലാവരും അതിനനുസരിച്ച് കഷ്ടപ്പെടണം.
അതെ, കോപ്പറേറ്റ് ചെയ്യേണ്ട ഒരു.
സത്യം പറഞ്ഞാൽ ഈ മൂവി മൊത്തത്തിൽ ഡിഫിക്കൾട്ട് ആയിരുന്നു എന്നാണ് അറിഞ്ഞത്.
അതെ.
ഇപ്പൊ നമുക്കറിയാം ആ ഒരു സ്ഥലം ഇടുക്കിയിലുള്ള ഒരു സ്ഥലത്താണ് ഇത് ഷൂട്ട് ചെയ്തേക്കുന്നത്.
ഇടുക്കിയിലാണ്.
ഹൈ റേഞ്ച് ഏരിയ ആണ്.
ഹൈറേഞ്ച്.
മഴയായിരിക്കാം, കാറ്റായിരിക്കാം, മിന്നലുണ്ടാവാം. ഇപ്പം സന്ദീപിന്റെ ഒരു ഇന്റർവ്യൂവിൽ സന്ദീപ് പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് ഇതൊന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നായിരുന്നു മനസ്സിലെന്ന്. കാരണം ഹെൽത്ത് ഇഷ്യൂസ് വരാം.
അതെ
പിന്നെ ഇവരെല്ലാരും രാത്രി അവിടെ തങ്ങേണ്ടി വരും.
ഉം.
പാമ്പ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പേടിക്കണം, ഓട് പൊട്ടി വീഴുന്നു മഴയത്ത്, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഇവർക്ക് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഉം. അതെ. അതെ.
അപ്പൊ അതൊക്കെ ലൈക്ക് ആ ഡിഫിക്കൽട്ടീസ് ഒക്കെ തരണം ചെയ്ത് ഇത്രയും ഹാർഡ് വർക്കാണ്.
ആ ഒരു അതെ, അത്രയും അതെ, ആ ഒരു ഡിഫിക്കൽട്ടീസിൽ നിന്നാണ് ഇത്ര ഒരു ബെസ്റ്റ് മൂവി അവർ കൊണ്ടുവന്നിരുന്നത്.
യെസ്
അത്രയും അവരുടെ ആ കഷ്ടപ്പാട്, അവർ ആ ഹാർഡ് വർക്ക് ചെയ്തതിൽ നിന്ന് അവർക്കൊരു ബെസ്റ്റ് റിസൾട്ട് കിട്ടിയെന്ന് തന്നെ അത് പറയും.
യെസ്, ഉറപ്പായിട്ടും.
കാരണം കണ്ടവരെല്ലാവരും അത് ഏറ്റെടുത്തിട്ടുണ്ട്.
അതെ
ആ മൂവി നമ്മൾ ചിന്തിക്കാത്ത രീതിയിലേക്കാണ് ആ മൂവി എത്തുന്നത്.
അതെ അതെ അതെ, നമുക്കതൊരു പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആലോചിക്കുന്ന പ്രഡിക്റ്റബിൾ അല്ല.
അതെ
ചിലപ്പോ നമുക്ക് ആദ്യം ഒന്നും മനസ്സിലാവണമെന്നില്ല.
അതെ അതെ.
അത് കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞ പ്രേക്ഷകർക്കാണ് അത് ഇട്ട് തന്നേക്കുന്നത്.
ഉം.
എങ്ങനെ വേണമെങ്കിലും ആക്കാം എന്നുള്ള രീതിയിൽ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇട്ട് തന്നേക്കുന്നതാണ് ആക്ച്വലി
എടുക്കാം എടുക്കാം. എനിക്ക് സിനിമാറ്റോഗ്രാഫി എടുത്തു പറയണം ബാഹുൽ രമേശിന്റെ. കാരണം ഞാൻ ഈ ഹൈ റേഞ്ച് ഏരിയാസ് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് പോവാൻ, ആഗ്രഹമുള്ള ഒരു ഏരിയ ആണ്.
ബാഹുൽ രമേശിനെ. ഉം.
പക്ഷെ ഈ സിനിമയിലെ സിനിമാറ്റോഗ്രാഫി കണ്ടപ്പോൾ കൊതിയായിപ്പോയി. ഒരു ദിവസമെങ്കിലും ആ വീട്ടിലൊന്ന് നിൽക്കണമെന്ന് കൊതിയായിപ്പോയി.
അതെ അതെ അതെ
ആ സ്ഥലം ഫുൾ അത് അവര് വിഷ്വൽസ് ഉണ്ടല്ലോ, അത് ഭയങ്കര രസമായിരുന്നു.
അതെ.
അത് എങ്ങനെ പറയേണ്ടത് പോലും അറിയില്ല.
ആ ശരിക്കും എല്ലാം ആ വീടും ആ പരിസരവും കംപ്ലീറ്റ് നമുക്ക് കാണാൻ നേരത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ഒരു ദിവസമെങ്കിലും അവിടെ പോവണം, ആ ഒരു ഇത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു പോയിട്ടുണ്ടാവും.
യെസ്, അതെ അതെ അതെ. അതിന്റെ അതേ അതേ അടുത്ത വശം ഒരു ഭീതിയും അതിലൂടെ വരുത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ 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 അതെ, സത്യം. അത് ശരിയാ. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു പേടി ഉണ്ടാവും. ആ ഒരു വീടും ആ ഒരു ചുറ്റുപാടും ഒക്കെ കാണുമ്പോഴേക്കും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ടെൻഷൻ ഉണ്ട്, ഇനി എന്താ, ഇനി എന്താ അടുത്തത്, ഇനി അവിടെ വേറെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ടെൻഷനാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നത്.
അതെ, ടെൻഷനാണ്. അതെ അതെ അതെ. ഉള്ളില് അതെ, ഇനി അത് ക്ലൈമാക്സ് വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അത് അതെ അതെ, അവിടെ വരെ എത്തിക്കാൻ ഇവർക്ക് സാധിച്ചു. അത് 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 വലിയൊരു ക്രെഡിറ്റ് ആണ്.
ഉറപ്പായിട്ടും.
കാരണം ഈ കാണുന്നവരെ, പ്രേക്ഷകരെ ഒരു മുൾമുനയിൽ നിർത്താൻ, ആ ഒരു എക്സൈറ്റ്മെന്റിന്റെ പീക്കിൽ എത്തിക്കാൻ
ഉം, അതെ. അത് സ്റ്റോറിക്ക് മാത്രമുള്ളൊരു ഇതല്ല.
എല്ലാം.
സ്റ്റോറി ഉണ്ടെങ്കിലും അതിന്റെ കൂടെ എന്താ പറയാ, ഇങ്ങനെ നിർത്താനായി, താങ്ങി നിർത്താനായിട്ട് ഈ സിനിമാറ്റോഗ്രഫി ആയാലും മ്യൂസിക് അത് എടുത്തു പറയണം.
അതെ, മ്യൂസിക്, സൗണ്ട്,
നമ്മുടെ മുജീബ് മജീദാണ് ആണ് നമ്മുടെ മ്യൂസിക് ഡയറക്ടർ.
മുജീബ് മജീദ് മ്യൂസിക്,
അത് എടുത്ത് പറയേണ്ട ഒരു ലൈക്ക് എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ആ ക്ലൈമാക്സിൽ ഒരു പീക്ക് ലെവലിൽ എത്തിക്കാൻ മ്യൂസിക്കിനും ആ സൗണ്ടിനൊക്കെ പറ്റി എന്നുള്ളതാണ്.
ആ മ്യൂസിക്കിന് അതെ, ഒരു പേടിയും ഒക്കെ ഉണ്ടാക്കുന്ന ടൈപ്പ്, ഭയങ്കര എക്സൈറ്റ്മെന്റ്, പേടിനേക്കാളും കൂടുതൽ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കുന്ന ഒരു, അതെ, അങ്ങനെ വേണം, അത് വേണം പറയാനായിട്ട്.
അതെ, ആന്റിസിപ്പേഷൻ അതാണ് എടുത്ത് പറയാ, അതാണ് പറയേണ്ടത്. എക്സാക്ട് വേർഡ് അതാണ്.
അതെ
ആന്റിസിപ്പേഷന്റെ പക്കാ ആണ് ഈ മൂവി,
അതെ, അങ്ങനത്തെ ഒരു ലെവലിൽ എത്തിച്ച ഒരു മ്യൂസിക്കും കാര്യങ്ങളുമാണ് ഉണ്ടായിരുന്നത്. അതും നമുക്ക് ഒരിക്കലും തന്നെ വിട്ടുകളയാൻ പറ്റാത്തൊരു കാര്യം തന്നെ.
ഘടകമാണ്.
അതെ, അതിൽ ഓരോരുത്തരുടെയും പെർഫോമൻസ്.
സന്ദീപ്.
സന്ദീപിനെ ഞാൻ അത് നമ്മൾ പെർഫോമൻസ് നമ്മൾ ആദ്യം തന്നെ നമ്മൾ സന്ദീപിനെ പറയുമോ? ഒബ്വിയസ്ലി പറയും. സന്ദീപിനെ എനിക്ക് പേഴ്സണലി ഞാൻ ആദ്യം കണ്ടപ്പോൾ സന്ദീപിന് ഇനി ഒന്നും ചെയ്യാനില്ലേ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു.
അതെ, സന്ദീപിന് എന്തിനാണ് അവിടെ, ഇനി എന്താ ചെയ്യാ?
പക്ഷെ സന്ദീപ് എന്തിനാ ഒന്നുമില്ലാത്ത കഥാപാത്രം എടുത്തോ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു.
അതെ
പക്ഷേ ഒരു സന്ദീപ് ആസ് എ പെർഫോമർ ആണ് കണ്ടത്. പിന്നെ ക്ലൈമാക്സ് വരെ സന്ദീപിന്റെ
അതെ, സന്ദീപ് എന്ന് പറയുമ്പോ എന്റെ മനസ്സിൽ വരുന്നൊരു ഒരു ഇത്തിരി കോഴിത്തരവും കുറച്ച് കൊച്ചി സ്ലാങ്ങും കോഴിത്തരവും അങ്ങനെയൊക്കെ ഉള്ളൊരു മനുഷ്യന്റെ ഒരു ക്യാരക്ടർ, മറ്റേ പഴയ സിനിമയിലൊക്കെ ആലപ്പുഴ ജിംഖാന അതൊക്കെ എടുത്ത് നോക്കുമ്പോ അങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സ് ആണ് ആള് ചെയ്തത്.
ആലപ്പുഴ ഓക്കെ, ആലപ്പുഴ അതെ.
അപ്പൊ ആ ഒരു സാധനം അതുപോലെ തന്നെ കൊച്ചി സ്ലാങ് ആണ് ശരിക്കും ആളുടെ. ആ കൊച്ചി സ്ലാങ് ഒക്കെ ഉള്ള ഒരാൾ ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ എനിക്ക് തന്നൊരു ഇതെന്ന് പറയുന്നത് ഭയങ്കര വലുത് തന്നെയായിരുന്നു.
സന്ദീപ് ആക്ച്വലി ഫസ്റ്റ് നമ്മളിപ്പോ ഫാലിമി കാണുമ്പോ തന്നെ ആള് കോമഡി പക്കാണ്. ലൈക്ക് ആളുടെ പ്രൊനൗൺസിയേഷൻ, ആള് പെട്ടെന്നാണ് ഡയലോഗ് ഡെലിവറി ഒക്കെ, സ്പീഡിന് ഡയലോഗ് ഡെലിവറി ചെയ്യാൻ അറിയാം ആൾക്ക്.
അതെ അതെ. സ്പീഡ്.
അപ്പൊ കോമഡി അതിനകത്ത് സ്പീഡിന് പറയുന്ന കുറേ സീൻസ് ഉണ്ട്.
അതെ അതെ.
അന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ആ കാര്യം. പക്ഷെ അന്ന് കോമഡിയാണ് നമ്മൾ കണ്ടത്. അതിന് നമ്മളിപ്പോ പടക്കളം കാണുവാണെങ്കിൽ പടക്കളത്തിൽ ഫസ്റ്റ് ഹാഫ് ഒരു പാവം പയ്യനാണെങ്കിൽ സെക്കൻഡ് ഹാഫ് വേറെ തന്നെ ഒരു വേറെ തന്നെ ഒരു രീതിയാണ്. ഇപ്പൊ ഷറഫുദ്ദീനായിട്ടാണ് ആള് ഇത് ചെയ്യുന്നത്.
വേരിയേഷൻസ്.
പക്ഷെ ആ ഒരു പെർഫോമൻസ് വേറെ തന്നെയായിരുന്നു.
അതെ
രണ്ടും രണ്ടിടത്ത് നിൽക്കുന്ന പെർഫോമൻസ് ആയിരുന്നു.
അതെ.
അതുപോലെ തന്നെ ആലപ്പുഴ ജിംഖാനയില് ചെറുതായിട്ടാണെങ്കിൽ കൂടി അതുവരെ ഫ്ലേർട്ടിങ് മാത്രം കാണിച്ചിരുന്ന ചെക്കൻ റിങ്ങിനകത്ത് കേറുമ്പോ പെട്ടെന്ന് പക്ക ഒരു ഫൈറ്റർ ആവുന്നുണ്ട്.
റിങ്ങില്.
ലൈക്ക് ആള് എന്താ പ്രതികരിച്ചു പോകുന്നതാണ് ആ സീന്. പക്ഷെ അത് ഭയങ്കര ഒരു വേറെ തന്നെ ആളാവാണ് ആളടുത്ത്. അത് തന്നെയാണ് ഇവിടെയും വരുന്നത്.
പക്ഷെ അതിനേക്കാളും വേറൊരു വേർഷനാണ് ശരിക്കും ഇതിനകത്ത് ആളെ കൊണ്ട് ഇങ്ങനെ പറ്റുമോന്ന് ഞാൻ ചിന്തിച്ചായിരുന്നു.
അതെ, ഉറപ്പായിട്ടും.
പക്ഷെ ആൾക്കേ പറ്റൂ.
യെസ്, ഞാൻ ഉദ്ദേശിച്ചത് അതായത് രണ്ട് വശം ഇയാൾക്ക് കാണിക്കാൻ കഴിയും.
അതെ, എക്സ്ട്രീം വരെ ആളെത്തി അതിനകത്ത് ശരിക്കും.
അതെ, ലൈക്ക് ആളാദ്യം എങ്ങനെയാണോ അതായിരിക്കില്ല ആള് സെക്കൻഡ് ഹാഫിൽ വേറെ തന്നെ ഒരാളായിരിക്കും.
അതെ അതെ, വേറൊരാളാണ്. ആള് നല്ലൊരു നടനാണ്.
അതെ, നടനാണ്.
നിങ്ങൾ നല്ലൊരു നടനാണ്.
അത് സന്ദീപിന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു എന്താ പറയാ വേർഡ്സ് ആണ് ഇത്, നിങ്ങളൊരു നടനാണ് എന്ന് പറയുന്നത്.
അതെ, എനിക്ക് തോന്നുന്നു നമ്മുടെ, അതെ, നിങ്ങൾ നല്ലൊരു നടനാണ്. നിങ്ങൾ ശരിക്കും പറഞ്ഞ ആളെ നമുക്ക് കിട്ടിയെന്ന് പറയണം, ശരിക്കും മലയാളത്തിന് കിട്ടിയെന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര ലക്കാണ്.
ഉറപ്പായിട്ടും.
കാരണം അത്രയും നല്ല അഭിനയം, നമ്മൾ വിചാരിക്കുന്നേക്കാളും മാസായിട്ടുള്ള പെർഫോമൻസും കാര്യങ്ങളും.
യെസ്. എല്ലാം ചെയ്യാൻ ആൾ ഇതിനകത്ത് കുറെ സീൻസ് ഉണ്ട്. അത് സ്പോയിലർ ആയിപ്പോ, അതുകൊണ്ട് പറയാൻ പറ്റില്ല.
അതെ, അത് തന്നെ സത്യം.
പക്ഷെ അതൊക്കെ എടുത്ത് പറയേണ്ട സീൻസ് ആണ് സന്ദീപിന്റെ.
നമ്മളതില് തിയേറ്ററിലിരുന്ന് വാവ് അടിച്ച ഒരു സാധനമാണ്, നമ്മള് കൈ അടിച്ചൊരു സാധനം ഉണ്ടായിരുന്നു.
സത്യം. അതെ, എന്തൊരു പെർഫോമൻസ് ആണ് ആള്.
നമ്മള് അത് നമ്മൾ രണ്ടും ഡിസ്കസും കൂടെ ചെയ്തൊരു സാധനമാണ്.
യെസ്,
നമ്മൾ തിയേറ്ററിൽ ഇരുന്നിട്ട് നമ്മൾ പറഞ്ഞ അത് ശരിക്കും ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോ നമുക്ക് പറയാൻ പറ്റാത്ത
അതെ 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 സിനിമ കഴിഞ്ഞിട്ടും നമ്മൾ പറയുന്നുണ്ട്, അതിന്റെ ഒപ്പം നമ്മൾ പറയുന്നുണ്ട്.
അതെ
ആൾക്ക് നല്ലൊരു ലൈക്ക് ഒരു സൈക്കോ ഒക്കെ ആവാനുള്ള ഒരു ഭാവിയുണ്ട്.
അതെ അതെ, കാരണം ആ ഒരു ടൈമില് നമുക്ക് തോന്നിയ ഒരു സാധനം. ഞാൻ ഇപ്പൊ സൂര്യയോട് പറഞ്ഞു, സൂര്യ ഇത് ഭയങ്കര സൈക്കോ ആയിപ്പോയി.
സൈക്കോ ക്യാരക്ടേഴ്സ് ചെയ്യാൻ സന്ദീപിന് എന്തായാലും കാലിബർ ഉണ്ട് എന്ന് മനസ്സിലാവും, തോന്നും.
അത് നമുക്ക് ഇതിലൂടെ മനസ്സിലായി.
സോ അത്രയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ, കൂടുതൽ പറഞ്ഞ സ്പോയിലർ.
അതെ, സ്പോയിലർ ആയിപ്പോ.
അപ്പൊ എല്ലാവരും തിയേറ്ററിൽ കാണണം എന്നുള്ളതാണ്. കാരണം ഇത് തിയേറ്റർ മസ്റ്റ് വാച്ച് ആണ് എല്ലാം കൊണ്ടും.
സൗണ്ട് ഒക്കെ അടിപൊളിയാണ്. അതെ, തിയേറ്റർ വാച്ച് ആണ്.
ഈ OTT വരുമ്പോൾ നിങ്ങൾ കാണുന്നതല്ല ഈ തിയേറ്ററിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തത്. അത് മനസ്സിലിരിക്കട്ടെ, അത് കണ്ടത് വിലയിരുത്തരുത്.
അതെ, കാരണം സൗണ്ടും കാര്യങ്ങളും ഒക്കെ ആണെങ്കിലും.
കാരണം ഒരു സിനിമയ്ക്ക് തിയേറ്ററിലെ സൗണ്ടിങ്ങും കാര്യങ്ങളും ഒക്കെ അത് വേറെ തന്നെയാണ്. എല്ലാത്തിനും അതിൻ്റെതായ മാറ്റമുണ്ട്. അത് തിയേറ്ററിൽ അനുഭവിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ, സത്യം.
അതെ, അപ്പോൾ ഓവറോൾ ഫിലിം ഇങ്ങനെയായിരുന്നു.
അതെ, അടിപൊളി പടമായിരുന്നു. പിന്നെ പറയാതിരിക്കാൻ വയ്യ,
നമ്മൾ ബാക്കി പെർഫോമൻസുകൾ പറയാതെ വിടാൻ പറ്റില്ല. നമ്മുടെ വിനീതേട്ടൻ, നരേൻ, അതെ
വിനീത്, പിന്നെ നരേൻ, അശോകേട്ടൻ, ഇവരുടെ ഒന്നും നമുക്ക് മാറ്റി വെക്കാൻ പറ്റില്ലാത്തൊരു സാധനം.
പറ്റില്ല.
ഈ ട്രെയിലറിന്റെ ലാസ്റ്റ് തന്നെ നരേൻ പറയുന്നുണ്ട്, "Bastard, I know you are here."
yes,
ആ ഒരു സാധനം ശരിക്കും നമുക്ക് ആ ഒരു
ആളുടെ ചിരി ആ സമയത്തുള്ള.
തിയേറ്ററിൽ പോയത് കാണണം ആ സാധനം, അപ്പോഴാണ് കത്തുള്ളൂ.
യെസ്. അതുപോലെ വിനീതിന്റെ തന്നെ ഒരു സീനൊക്കെ ഉണ്ട്, അത് പറയുന്നില്ല.
വിനീതിന്റെ.
ഒരു സീനുണ്ട്, ആള് ഭയങ്കര പക വെച്ചിട്ട് എല്ലാം ഇങ്ങനെ, നമുക്ക് ഒരാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ ആ ഒരു സത്യങ്ങൾ നമ്മൾ വിളിച്ച് പറയുമ്പോ ആ പറഞ്ഞ ആളെ ഹേർട്ട് ചെയ്യണമെന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, അത് വിനീത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ, ചിരി.
അത് അടിപൊളി ഒരു സീന. പിന്നെ അശോകേട്ടനായാലും ഒരു സാധാരണക്കാരൻ, ഒരു പക്ഷെ എല്ലാം ഉണ്ട്, ഉടായിപ്പൊക്കെ ഉണ്ട് കയ്യില്.
ഓ, ആള്. അതെ
എന്നാലും അതൊരു നല്ലൊരു കഥാപാത്രമായിരുന്നു. ഈ നമുക്ക് ഡീറ്റെയിലിംഗ് ആയിട്ട് ഇത് പറയാൻ പറ്റില്ല, കാരണം സ്പോയിലർ ആയി പോകും.
അതെ, സത്യം. ആ ഒരു ക്ലൈമാക്സ് കണ്ടാലേ മനസ്സിലാവുള്ളൂ ഏത് ലെവലിലേക്കാണ് പടം സെക്കൻഡ് ഹാഫ് ഒക്കെ കഴിയുമ്പോഴേക്ക് ഏത് ലെവലിലേക്കാണ് പടം കൊണ്ടുപോകുന്നത്, നമ്മളെ കൊണ്ടുപോകുന്നതെന്ന്.
അതെ, ഇതൊക്കെയാണ് പടം പോവാ എന്നുള്ളത്.
അത് ശരിക്കും കണ്ട് തന്നെ അത് തിയേറ്ററിൽ പോയി തന്നെ കാണണം. അല്ലാണ്ട് OTT കാണുന്നേക്കാളും വളരെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കാണുമ്പോൾ അത് ആക്ച്വലി.
പിന്നെ എനിക്കിതിലൊരു ചെറിയ നെഗറ്റീവായിട്ട് തോന്നിയത് ലിപ്സിങ്കിന്റെയും ഡബിങ്ങിന്റെയും ഒരു മാറ്റർ. അത് എല്ലാ ഹോൾ മൂവിയിൽ അതുണ്ടെന്നില്ല, ചിലയിടത്ത് ഇതിൽ മെയിൻ ക്യാരക്ടർ ചെയ്ത മ്ലാത്തി ചേച്ചിയുടെ കഥാപാത്രം ചെയ്ത പുള്ളിക്കാരിയുടെ പേര് എനിക്കറിയില്ല. ആളുടെ ലിപ്സ്, ആൾ മലയാളി അല്ലല്ലോ, ഡബിങ് അവരല്ലാന്ന് നമുക്കറിയാം. അപ്പോൾ ലിപ്സിങ്ങിന്റെ കുറച്ച് മാറ്റർ ഉണ്ട്. പിന്നെ ഉള്ളത് ഇതിനകത്ത് വേറൊരു കഥാപാത്രമുണ്ട്, ഒരു പ്രധാന കഥാപാത്രം ചെയ്ത ആളും അതും മലയാളിയല്ല എന്ന് തോന്നുന്നു.
അതെ,
അപ്പൊ അതിന്റെയും ലിപ്സിങ്ങിന്റെ ഒരു പ്രശ്നമുണ്ട്.
മലയാളിയല്ല.
ബാക്കി അതെന്നാലും നമുക്കൊരു കല്ലുകടി എന്ന് പറയാൻ, ഒരുപാട് കല്ലുകടി എന്ന് പറയാൻ പറ്റില്ല.
അതത്ര സൂക്ഷിച്ചു നോക്കണം.
ചിലപ്പോ ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ഞാൻ
സൂര്യ സൂക്ഷിച്ചു നോക്കുന്ന ഒരാളായത്
ഞാൻ ആയിരിക്കാം, എനിക്കറിയില്ല.
ബാക്കി ആർക്കും തോന്നാത്തത്?
എനിക്ക് ഡബിങ് ഒക്കെ ഞാൻ കുറച്ച് ഫോക്കസ്ഡ് ആണ്, ലൈക്ക് അങ്ങനെ അതൊക്കെ ശ്രദ്ധിക്കുന്നതുകൊണ്ടായിരിക്കാം എല്ലാവർക്കും തോന്നുന്നുണ്ടാവില്ല. അപ്പൊ അത് ഉണ്ട് എന്ന് വിചാരിച്ച് പടത്തിൽ അതൊരു വലിയ നെഗറ്റീവ് ആവില്ല. Still it's a good movie. അപ്പൊ അങ്ങനെ ഒരു ഡബിങ്ങിന് അങ്ങനെ ഒരു എന്താ പറയാ ചെറിയൊരു പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിലും അതൊരു വലിയൊരു നെഗറ്റീവ് ആവുന്നില്ല സിനിമയിൽ. Still it's a good movie, best movie അല്ലേ?
അതെ. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരു മൂവി ഇറങ്ങി കഴിയുമ്പോൾ എല്ലാവരും അത് ഇൻസ്റ്റയിലും ആ സോഷ്യൽ മീഡിയാസിലൊക്കെ കൊണ്ടിട്ട് അതിന്റെ ഓരോ ക്ലിപ്പിങ്സും കാര്യങ്ങളും ഇടുന്നുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ കുറെ റിവ്യൂസിന്റെ അടിയിലും അതിന്റെ ഇതിന്റെയൊക്കെ അടിയിൽ കമന്റ്സ് ആയിട്ട് കാര്യങ്ങൾ, അവരങ്ങനെയാണോ, അത് അവർക്ക് എന്ത് പറ്റി, ഇവരെന്ത് ചെയ്തു, ദൈവത്തോർത്ത് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പേഴ്സണോട് പേഴ്സണലി DM ചെയ്യും. അല്ലാണ്ട് ഈ ഒരു കമന്റ് ബോക്സിൽ വന്നിട്ട് ഇതിടാൻ.
ഫ്രണ്ട്സിന്റെ ഇടയിൽ എത്രയോ ഫ്രണ്ട്സ് ഉണ്ട്, നിങ്ങളെ ഫ്രണ്ട്സിന്റെ ഇടയിൽ ഡിസ്കഷൻ നടത്തിക്കോളൂ.
അതെ അതെ, ഈ ഒരു കമന്റ് ബോക്സിൽ വന്നിട്ട്, അതെ, ഇനിയും കാണാത്തവരുണ്ട്.
അത് ഈ കമന്റ് ബോക്സിൽ വന്ന് പറയുമ്പോ എല്ലാരും മൂവി കണ്ടിട്ടില്ല. അതെ, എക്സ്പീരിയൻസ് നശിപ്പിക്കരുത്.
സോ അവരുടെ ആ ഒരു ഇതും കൂടെ നശിപ്പിക്കരുത്. നമ്മളായിട്ട് വെറുതെ ഒരാളുടെ എക്സ്പീരിയൻസ് നശിപ്പിക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ DM ചെയ്യൂ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ട് ഡിസ്കസ്, കണ്ടവർ ഫ്രണ്ട്സ് ആയിട്ട് ഡിസ്കസ് ചെയ്യൂ. അല്ലാണ്ട് വന്നിട്ട് ഇങ്ങനെ ഒരു ഇതിൽ വന്ന് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെറുതെ നശിപ്പിക്കുന്നേക്കാളും നല്ലതല്ലേ എന്തിനൊരു നല്ല മൂവീനെ നമ്മൾ നശിപ്പിക്കുന്നത്?
അതെ.
ഓക്കെ, പിന്നെ മാക്സിമം റിവ്യൂസിന്റെ ഈ നമ്മൾ ഓൾറെഡി തന്നെ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും കാണാതെ നിങ്ങൾ പോയി മൂവി കാണുക, വെറുതെ സസ്പെൻസ് പൊളിക്കാതിരിക്കുക.
സോ eko മാക്സിമം റിവ്യൂസ് കാണാതെ പോയി കാണുന്നതായിരിക്കും ബെസ്റ്റ്. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്, റിവ്യൂസ് കണ്ടിട്ട് പോയിട്ട് എൻജോയ് ചെയ്യുന്നവരുണ്ട്, നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവർക്ക് റിവ്യൂസ് കണ്ടിട്ട് അവർ പോയി കണ്ടാലും അവർക്ക് ഇഷ്ടാവും, അവർക്ക് അതാണ് ഇഷ്ടം.
ഉം. ഉം.
ലൈക്ക് റിവ്യൂസ് കണ്ടിട്ട് കൊള്ളൂലെങ്കിൽ അവർ പോവില്ല.
പക്ഷെ ചില മൂവീസിൽ റിവ്യൂസിന് പകരമായിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും പറയും. പിന്നെ അത് കണ്ടിട്ട് പ്രത്യേകിച്ച് യൂസ് ഇല്ല. ഈ കമന്റ് ബോക്സിൽ ഞാനിപ്പോ റീസെന്റ് ഞാൻ വായിച്ചു നോക്കിയതാണത്.
യെസ്,
2-3 റീൽസ് ഞാൻ കണ്ട സമയത്ത് ഞാൻ ആ കമന്റ്സ് ഇരുന്ന് വായിച്ചപ്പോ ഞാൻ കണ്ടത് അതിനകത്ത് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇനിയിപ്പോ സിനിമ കാണണ്ട, എല്ലാം മനസ്സിലായി.
ഡയലോഗ് സഹിതം പറയും.
അതെ അതെ
ഡയലോഗൊക്കെ എന്തിനാ വന്ന് ടൈപ്പ് ചെയ്ത് ഇത്രയും കഷ്ടപ്പെടണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അതെ, സത്യം.
എനിവേ, eko ഇപ്പോൾ തിയേറ്ററിൽ നല്ല എന്താ പറയുക അഭിപ്രായങ്ങൾ നേടി റൺ ചെയ്യുവാണ്. ഇപ്പോഴും അത് നല്ല അഭിപ്രായങ്ങളോട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ കാണണം തീർച്ചയായിട്ടും.
മസ്റ്റ് വാച്ച് ആണ് theatre experience.
യാ, theatre തന്നെ മസ്റ്റ് വാച്ച് ആണ്. എല്ലാവരും മാക്സിമം തിയേറ്ററിൽ experience ചെയ്യാൻ ശ്രമിക്കുക.
Theatre experience.
സോ ഇനിയൊരു നല്ല മൂവിയുടെ റിവ്യൂ ആയിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം. Thank you so much.
Thank you so much.